നിങ്ങൾ വലിക്കുന്ന ഓരോ സിഗരറ്റും നിങ്ങളുടെ ആയുസിന്റെ ഇരുപത് മിനിറ്റാണ് ഇല്ലാതാക്കുന്നത്. ലണ്ടൻ യൂണിവേഴ്സിറ്റി കോളേജ് അഥവാ യു സി എൽ നടത്തിയ വിശദമായ പഠനത്തിലെ കണ്ടെത്തലാണിത്. യു കെയുടെ ഹെൽത്ത് ആൻഡ് സോഷ്യൽ ഡിപ്പാർട്ട്മെന്റ് നേതൃത്വം കൊടുത്ത ഈ പഠനത്തിൽ പറയുന്നത് ഒരു സിഗരറ്റ് വലിക്കുന്ന പുരുഷന്റെ ആയുസിൽ പതിനേഴ് മിനിറ്റും ഒരു സിഗരറ്റ് വലിക്കുന്ന സ്ത്രീയുടെ ആയുസിൽ ഇരുപത്തിരണ്ട് മിനിറ്റും നഷ്ടപ്പെടുമെന്നാണ്. ഈ റിപ്പോർട്ടിലെ കൂടുതൽ കണ്ടെത്തൽ ഇങ്ങനെയാണ്. ഒരു ദിവസം പത്ത് സിഗരറ്റ് വലിക്കുന്ന ഒരാൾ ഇന്ന് വലി നിർത്തിയാൽ ഒരാഴ്ച കൊണ്ട് നിങ്ങളുടെ ആയുസിൽ ഒരു ദിവസം കൂടുതൽ കിട്ടുന്നു. അൻപത് ദിവസം കൊണ്ട് നിങ്ങളുടെ ആയുസിൽ ഒരാഴ്ച കൂടുതൽ കിട്ടും. ഏകദേശം ഏഴ് മാസം കൊണ്ട് നിങ്ങളുടെ ആയുസിൽ ഒരു മാസവും ഒരു വർഷം കൊണ്ട് അൻപത് ദിവസവും കൂടുതൽ കിട്ടുന്നു. സ്ഥിരമായി സിഗരറ്റ് സ്മോക്ക് ചെയ്യുന്ന ഒരു അറുപതുകാരന്റെ ജീവിതം സിഗരറ്റ് വലിക്കാത്ത എഴുപതുകാരന്റെ ജീവിതത്തിന് തുല്യമായിരിക്കും. അകാല വാർദ്ധക്യവും പെട്ടെന്നുള്ള മരണവും പലതരം രോഗങ്ങളും ഒഴിവാക്കാൻ എത്രയും വേഗം സിഗരറ്റ് വലി നിർത്തിക്കോളാനാണ് ഈ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം. അപ്പോൾ എങ്ങനെയാ, ഇന്ന് തന്നെ വലി നിർത്തുമല്ലേ?